സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സന്തോഷമല്ലേ? അതെ, നമുക്കെല്ലാവർക്കും സുഖമാണ്, സന്തോഷമാണ്. കാരണം ഒരു പുലരി കൂടെ വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് ഉറക്കമുണർന്ന് പ്രസരിപ്പോടെ തന്നെ കൈട്ടീശോയുടെ തിരുമുഖം കണി കണ്ട് ഉണരാൻ നമുക്ക് ഈശോ തന്ന വലിയൊരു അനുഗ്രഹത്തിൻ്റെ നിമിഷമാണിത്. കുടുംബത്തോടൊപ്പം അതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. എനിക്കും എൻ്റെ കുടുംബത്തിനും പക്ഷിമൃഗാദികൾ ഉണരും മുമ്പേ ഉണർന്ന് ഈശോയോടൊപ്പം ഇന്നത്തെ ജീവിതം തുടങ്ങാൻ ആവുന്നു. അതിനേക്കാൾ വലിയ ഭാഗ്യമെന്തുണ്ട്? നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. എല്ലാവരെയൊക്കെ ഒന്ന് വിളിച്ചുണർത്താം. ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ, ബന്ധുജനങ്ങളെയൊക്കെ ഒന്ന് വിളിച്ചു നിർത്താം. കാരണം ഇത് ജീവിതത്തിന് ഒത്തിരിയേറെ പ്രത്യാശ നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന, അത്ഭുതമുളവാക്കുന്നൊരു നിമിഷമാണ്. നമുക്ക് സങ്കീർത്തകനോടൊപ്പം ദൈവത്തിന് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രി കാലവും നീ ഞങ്ങൾക്ക് തന്നു. ഇതായിപ്പോൾ പ്രശാന്തമായൊരു പ്രഭാതം. ഞാനും എൻ്റെ ഈശോയും മാത്രം. എൻ്റെ ഈശോയെ നോക്കിയൊരു ജീവിതം തുടങ്ങാൻ കിട്ടിയ മഹാഭാഗ്യം. നന്ദി ഈശോയെ. അരുമസന്തതികളെയൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് ജീവിത പങ്കാളിയോടൊന്ന് ഒട്ടി നിന്നേ. നമ്മളൊന്നാണ്, നമ്മളെ കുടുംബം സ്വർഗമാണ്. നമ്മളെന്ന് ഈശോയെ കണി കണ്ട് ഉണരാൻ തുടങ്ങിയോ അന്നു മുതൽ നമ്മുടെ കുടുംബത്തിൽ ശാന്തിയും സമാധാനമുണ്ട്. പരസ്പരം മനസ്സിലാവുന്നുണ്ട്, സ്നേഹിക്കാനും ബഹുമാനിക്കാനും പറ്റുന്നുണ്ട്, എന്തിനേയും ധൈര്യപൂർവ്വം നേരിടുവാനുള്ളൊരു കരുത്തുണ്ട്. കാരണം ഈശോ പറയുന്നു, ഞാൻ നിൻ്റെ കെട്ടഴിക്കും. എത്ര വലിയ കെട്ടാണെങ്കിലും ഞാൻ അഴിച്ചു തരുമെന്ന് ഈശോ പറയുന്നു. പിന്നെ എന്തിനാ ഭയപ്പെടുന്നേ? അതുകൊണ്ട് ധൈര്യത്തോടെ ഈശോയെ നോക്കി നിന്നേ.
ഇന്നൊരു വ്യാഴാഴ്ചയാണ്. നമുക്ക് തുടർന്ന് കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PO ഭവൻ ധ്യാനകേന്ദ്രത്തിലേക്ക് വരണം. നിൻ്റെ വഴികളൊക്കെ കർത്താവ് തുറന്നു തരും. നിനക്ക് കുടുംബത്തോടൊപ്പം ഇന്ന് PO ധ്യാനകേന്ദ്രത്തിലേക്ക് വരാൻ സാധിക്കും. പ്രഭാതത്തിൽ 9:30 മുതൽ. സങ്കീർത്തനം 37-35. ദുഷ്ടൻ പ്രബലനാകുന്നതും ലെബനോനിലെ ദേവദാരു പോലെ ഉണർന്ന് ഉയർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ പിന്നീട് ഞാനതിലേ കടന്നുപോയി, പക്ഷേ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ അന്വേഷിച്ചു നോക്കി, പക്ഷേ കണ്ടില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കുമുള്ള ഒരു നല്ലൊരു പാഠമാണ് ഇത്. ദൈവവചനത്തിന് മാറ്റമില്ലെന്നറിഞ്ഞോളൂ. ദുഷ്ടതയോടെ നമ്മൾ നേടുമ്പോൾ അത് നമ്മളിങ്ങനെ പ്രബലതയോടെ ഉണർന്നുയർന്നു നിൽക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട് ഈ ഭൂമിയിൽ. നമ്മളൊരു പക്ഷേ അത്ഭുതത്തോടെ അസൂയോടെ നോക്കും, ഇവനിതെല്ലാം ഇവിടുന്ന് കിട്ടി. പ്രിയ കുഞ്ഞെ, അറിയുക, ദുഷ്ടതയോടെയാണ് വഞ്ചനയോടെയാണ് അത് നീ നേടിയതെങ്കിൽ അതിനല്പായുസേ ഉള്ളൂ. ഞാൻ തിരികെ വന്നപ്പോൾ അതിനെ അല്ലെങ്കിൽ അവനെ ഞാൻ അവിടെ കണ്ടേയില്ല. ഞാൻ അന്വേഷിച്ച് നോക്കി, അവൻ്റെ പൊടി പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മക്കളെ, ചില മക്കളെങ്കിലും കഷ്ടപ്പെട്ടിട്ടും ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്നത്, വിഷമിക്കുന്നത് കാണുന്നുണ്ട്. പക്ഷെ നീ സത്യസന്ധമായിട്ട് അധ്വാനിച്ചിട്ടാണ്. നീ ഒരിക്കലും മോട്ടിക്കുകയോ അവരൻ്റെത് പിടിച്ചടക്കുകയോ ബലമായിട്ട് കൊള്ള ചെയ്യുകയോ നീ ചെയ്തിട്ടില്ലല്ലോ. നീ നിലനിൽക്കും ശാശ്വതമായി. പക്ഷേ അങ്ങനെ അല്ലെങ്കിൽ അതിന് അല്പായുസേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇന്ന് കുറേ ഞെരുക്കങ്ങളൊക്കെ ഉണ്ട്, ഇത്തിരി കടബാധ്യതയുണ്ട്, രോഗങ്ങളുണ്ട്. നീ വിഷമിക്കണ്ട, നിനക്ക് ആയുസ്സുണ്ടാവും. നല്ലൊരു വചനമല്ലേ ഈ പ്രഭാതത്തിൽ, അല്ലേ? അതൊന്ന് തലേ കയറ്റിക്കേ, അതൊന്ന് വിഴുങ്ങിക്കേ. അത് തന്നെ നിനക്കൊരു സൗഖ്യമായി മാറുന്നു, അത് തന്നെ നിനക്കൊരു സന്തോഷമായി മാറുന്നു, ആനന്ദമായി മാറുന്നു. എല്ലാവരും മുട്ടുകുത്തിയൊക്കെ നിൽക്കുക.
കരുതിയിട്ടുള്ള മുൾക്കിരീടമൊക്കെ ഒന്നെടുത്ത് തലയിൽ വെച്ചേ. കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിലേക്കൊന്ന് മുട്ടുകുത്തിക്കേ. ഈശോയുടെ സഹനത്തിൻ്റെ ഒരു ഓഹരി നിൻ്റെ ജീവിതത്തിലേക്ക് നീ പകർത്തിയെടുക്കുകയാണ്. അതിൻ്റെ മുഴുവൻ സ്വാതന്ത്ര്യവും നിനക്കാണ്. നിനക്ക് എങ്ങനെ ഈശോയുടെ ഒട്ടിച്ചേരാൻ പറ്റും? ഈശോയുടെ സഹനത്തോട് നിനക്ക് ചേർന്ന് നിൽക്കാൻ പറ്റും. അതെങ്ങനെയാണോ അങ്ങനെ നീ നിന്നോളൂ. കാരണം അത്രയേറെ സഹനങ്ങൾ ഈശോ നമുക്ക് വേണ്ടി ഏറ്റെടുത്തിട്ടുണ്ട്, നമ്മളെ രക്ഷിക്കാനായിട്ടാണ്. ഈശോയെ, ഞാനും എൻ്റെ കുടുംബവും നിൻ്റെ സഹനത്തോട് ചേർന്ന് നിൽക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ നിൽക്കുക. ഈശോയുടെ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമ്മൾ 3 നിയോഗങ്ങൾ വെക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം, അതിനായിട്ട് നമുക്കൊരുങ്ങാം. എല്ലാ മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോ പറഞ്ഞില്ലേ, ഞാൻ ഈ പ്രസംഗിച്ചതൊക്കെ എന്തിനാ? എല്ലാവരും സന്തോഷിക്കാൻ വേണ്ടിയാണ്, എല്ലാവരുടെയും സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടിയാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന അത് തന്നെ, എല്ലാവരും സന്തോഷിക്കണം. യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടേതുമായ പ്രകൃതി ദുരന്തങ്ങളിലേക്കുമായ നീർച്ചുഴിയിൽപ്പെട്ട് ധാരാളം മനുഷ്യർ നമ്മളോടൊപ്പം ഈ ഭൂമിയിൽ ജീവിക്കുന്ന സഹജീവികൾ വേദനിക്കുന്നുണ്ട്. നമ്മൾ അവരെയൊക്കെ നിർത്തി ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് കൊടുക്കുകയാണ്. എല്ലാവരും സന്തോഷിക്കട്ടെ. കൈനീട്ടി പിടിച്ചൊന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്ക്. നമ്മളെ അമ്മ നമ്മളെഇങ്ങനെ നോക്കുവോ? അതാ ഈശോ പറഞ്ഞത്, പെറ്റമ്മ നിന്നെ മറന്നേക്കാം, എൻ്റെ സ്നേഹം അചഞ്ചലമാണ്. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ സഭ ഉത്തരോത്തരം വളരട്ടെ, ലോകമാകമാനം പടർന്ന് പന്തലിക്കട്ടെ. നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടെ ഇന്ന് ഉറക്കമുണർന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങൾ, നമുക്കവരെല്ലാവരും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. കൈനീട്ടി പിടിച്ച് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയെ നോക്ക്. ഇനി നിൻ്റെ ഊഴമാണ്. നിൻ്റെ ഒരു കെട്ട് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ച്, എന്തുമായിക്കോട്ടെ, ഇന്ന് നീ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി, ഒരു വിഷയം, ഒരു കെട്ട്, കടബാധ്യതയാകാം, ശാരീരികവും മാനസികവുമായിട്ടുള്ള രോഗങ്ങളാകാം, ഒറ്റപ്പെട്ടു പോയ അവസ്ഥയാകാം, ഒരു പരീക്ഷയാവാം, ഒരു ഇൻ്റർവ്യൂ ആകാം, വിദേശത്തേക്ക് പോകണമെന്നുള്ളൊരു സ്വപ്നം, ഒരു ജീവിത പങ്കാളി, ഒരു ഭവനം, കുറച്ച് സ്ഥലം, ആത്മീയതയിൽ ആഴത്തിൽ വളരണം, ദൈവസ്നേഹത്തിൽ നിറയണം, ദൈവവേല ചെയ്യണം, അങ്ങനെയുള്ള സ്വപ്നം എന്താണ്? എന്തു ആയിക്കോട്ടെ, നിന്നെ നിരാശപ്പെടുത്തുന്ന എന്തു ആയിക്കോട്ടെ, ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് കൊടുത്തേ. ഞാൻ സകല മാനമർത്തിയുടെയും ദൈവമാണ്. ഈശോ പറയുന്നു, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? കൊടുക്ക്. ഈ പ്രഭാതം ഒരു അത്ഭുതത്തിൻ്റെതാണ്. ഒരു വിടുതൽ ഇപ്പോൾ സംഭവിക്കും. കൈനീട്ടി പിടിച്ചു ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്കി ഒന്ന് നന്ദി പറഞ്ഞ്, ഇപ്പോൾ നിനക്ക് ഒരു വിടുതൽ കിട്ടിയിട്ടുണ്ട്, ഒരു പ്രത്യാശ കിട്ടിയിട്ടുണ്ട്, കാലുകൾക്ക് ബലം കിട്ടിയിട്ടുണ്ട്, ഈ ജീവിതം ജീവിച്ച് തീർക്കാനുള്ള കെൽപ്പ് കിട്ടിയിട്ടുണ്ട്, നിൻ്റെ രോഗം സൗഖ്യപ്പെട്ടിട്ടുണ്ട്, നിൻ്റെ കുഞ്ഞിനെന്ന് പരീക്ഷയെ ഇൻ്റർവ്യൂവിനെ നേരിടുവാനുള്ള ശക്തി കിട്ടിയിട്ടുണ്ട്. നന്ദി പറ. ഈ ദിനങ്ങൾ മുഴുവൻ അനുഗ്രഹത്തിൻ്റെതായിരിക്കും. ഈശോ പറയുന്നു, നീ നേരിട്ട് എന്നോട് നന്ദി പറഞ്ഞാൽ മാത്രം പോരാ. കൽപ്പറ്റയിലെ പുത്തൂർവയൽ PO Bhavan ധ്യാന കേന്ദ്രം ഇന്ന് നിന്നെയും കാത്തിരിപ്പുണ്ട്. ഞാൻ നിൻ്റെ കെട്ടുകളും തടസ്സങ്ങളും മാറ്റുന്നു. നീ കുടുംബത്തോടൊപ്പം കടന്നു വരണം. ഈശോയോട് പറഞ്ഞു, ഞങ്ങൾ കടന്നു വരും. ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഈ പുതുവർഷത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ എണ്ണി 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 നന്ദി പറയും. ഈശോയോട് പറ, ഞങ്ങൾ നന്ദി പറയും. ഇന്ന് കൃത്യം 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, നിയോഗത്തോടുകൂടെയുള്ള അപൂർവമായ കൈട്ടീശയുടെ നൊവേന, ആരാധന, അഭിഷേകം. അങ്ങനെ ഇന്നത്തെ ദിവസം നിന്നെ അഭിഷേകത്താൽ മൂടുന്നൊരു ദിനമാണ് PO ഭവൻ ധ്യാന കേന്ദ്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഈശോയോട് പറ, ഞങ്ങൾ കടന്നു വരും. ഇന്ന് സാക്ഷ്യം പറയും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത് ഞാൻ ഒറ്റപ്പെട്ടു പോയി, എനിക്കാരുമില്ല. ഞങ്ങളുണ്ട് കൂടെ. നിൻ്റെ സങ്കടങ്ങളിൽ ഒരിറ്റ് കണ്ണുനീർ വാർക്കാൻ നിന്നോടൊപ്പം ഞങ്ങളുണ്ട്. നിൻ്റെ ആനന്ദങ്ങളിൽ നിന്നോടൊപ്പം നൃത്തം ചെയ്യാനും ഞങ്ങൾ ഉണ്ട്. അതിനാണ് ഈ പുലർകാലത്ത്, വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണർന്ന് നിൽക്കുന്നത്. ഭയപ്പെടേണ്ട, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. PO ഭവൻ ധ്യാന കേന്ദ്രത്തിന് വേണ്ടി, വൈദികർക്ക് വേണ്ടി, ശുശ്രൂഷകർക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം. അവരുടെ നല്ല നല്ല സ്വപ്നങ്ങൾക്ക് വേണ്ടി, അവരുടെ ദൈവവേല ചെയ്യാനുള്ള തീക്ഷ്ണതയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. നീയും കർത്താവിൻ്റെ വേല ചെയ്യുക. നമുക്ക് കുറച്ച് നാളുകളല്ലേ ഈ ഭൂമിയിലുള്ളൂ. കർത്താവിൻ്റെ വേല ചെയ്യാം. ഈശോയെക്കുറിച്ച്, ദൈവരാജ്യത്തെക്കുറിച്ച് നമുക്കൊരാളോട് പറയണ്ടേ? ഒരാളെ കൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണ്ടേ? അതിന് ദൈവം നിന്ന് നിന്നെ നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും. പ്രഭാതത്തിൽ ഈശോ നൽകുന്ന ഒരു അനുഗ്രഹത്തിനായിട്ടൊരുങ്ങ, ഒരു അഭിഷേകത്തിനായിട്ട് ഒരുങ്ങാം. എല്ലാ മക്കൾക്കും ഇന്ന് അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസമാവും. നിന്നെ ആരും ഉപദ്രവിക്കില്ല.
നിന്നെ ആരും ജപ്തി ചെയ്യത്തില്ല. ഒരു കടക്കാരൻ നിന്റെ വാതിൽക്ക വന്ന് മുട്ടില്ല. ഈശോ തരുന്ന വാഗ്ദാനമാണ്. ഒരു രോഗവും നിന്നെ കീഴ്പ്പെടുത്തില്ല. അതെ, നല്ല പ്രഭാതമാണ്. നമുക്ക് ഈശോടൊപ്പം ഈ അനുഗ്രഹം പ്രാപിക്കാനായിട്ട് ഒരുങ്ങാം. ജീവിത പങ്കാളിയൊക്കെ ഒന്ന് നോക്കി ചേർന്ന് നിന്നേ. അരുമ മക്കളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് മാതാപിതാക്കളോടും ബന്ധുജനങ്ങളോടുമൊക്കെ ചേർന്ന് നിന്നേ. ഒരനുഗ്രഹം കൈകൾ കൂപ്പി സ്വീകരിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എല്ലാവരെയൊക്കെ നോക്കി സന്തോഷത്തോടെ ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളൊക്കെ ഉയർത്തി ഉണർവോടെന്ന് പറഞ്ഞേ, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.